നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്രയിൽ ഡീൻ കുര്യാക്കോസിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. പതിനഞ്ചോളം ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതിനെതിരെ പോലീസിൽ പരാതി നൽകി ബൂത്ത് ഭാരവാഹികൾ.
പായിപ്ര പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ച നിലയിൽ. പതിനാലാം വാർഡിൽ ഉൾപ്പെടുന്ന പത്താം ബൂത്ത് പ്രവർത്തകർ സ്ഥാപിച്ചിരുന്ന ഇടുക്കി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പതിനഞ്ചോളം ഫ്ലെക്സ് ബോർഡുകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കാൻ തുടങ്ങിയതോടെ ബൂത്ത് ഭാരവാഹികൾ പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകി. പതിനാലാം വാർഡിൽ വിവിധ പ്രദേശങ്ങളായി സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകളിൽ നിന്ന് സ്ഥാനാർത്ഥിയുടെ തലഭാഗം വെട്ടിമാറ്റിയ നിലയിലും ഫ്ലെക്സ് ബോർഡുകൾ പൂർണ്ണമായും നശിപ്പിച്ച നിലയിലുമാണ്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നതിനു വേണ്ടി എതിർഭാഗം പ്രവർത്തകരാണ് ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതെന്നും ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ തലയിൽ കെട്ടിവെക്കാനുമാണ് എതിർകക്ഷികൾ ശ്രമിക്കുന്നതെന്നും മുസ്ലിം ലീഗ് പ്രവർത്തകർ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിലും എം എൽ എ വന്നായിരുന്നു. ഇവിടുത്തെ ഇവിടുത്തെ ചെയർമാൻ കൺവീനർ, പായിപ്ര മണ്ഡലം ചെയർമാൻ കൺവീനറൊക്കെ ഇവിടെ എത്തി പരിശോധിച്ച് ക്ലിയർ ചെയ്ത് പോയേക്കണെയാണ്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നീതി കിട്ടണം. ഞങ്ങൾ കഴിഞ്ഞ പതിനാറാം തീയതി കൺവെൻഷൻ വെച്ച് അന്ന് രാത്രി ഭയങ്കര ഒരു ജനവും കാര്യങ്ങളും ഭയങ്കര ഒരു ഇത് കണ്ടപ്പോൾ കലിപൂണ്ട പ്രവർത്തകരായിരിക്കണം ഈ പ്രവ ഇതിൻ്റെ പ്രവർത്തനത്തിൽ നിൽക്കണമെന്ന് തോന്നുന്നു. ലീഗും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ടാണ്, ഒരു മുന്നണിയായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഒറ്റക്കെട്ടായി.
അതിൽ കളങ്കം ചെയ്യാനുള്ള ഏത് കുതന്ത്രങ്ങളും എന്ത് പറ്റിയാലും ഇതിവിടെ ഏക്കൂല എന്നുള്ളതാണ് ഷിഹാബ് അലി ലീഗിൻ്റെ വാർഡ് സെക്രട്ടറി എന്ന നിലയിലും പത്താം ബൂത്തിലെ ചെയർമാൻ എന്ന നിലയിലും ഞങ്ങളുടെ നമ്മുടെ ഉറച്ച തീരുമാനം ഇവിടെ ഒരു ഒറ്റക്കെട്ടായിട്ട് ഇവിടെ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
Mathew Kuzhalnadan M L A അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നും യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണെന്നും യു ഡി എഫ് പ്രവർത്തകർ പറഞ്ഞു.
ഇടുക്കി പാർലമെൻറ്റിനെ സംബന്ധിച്ച് യു ഡി എഫിൻ്റെ വിജയം സുരക്ഷിതമാണ്. കേരളത്തിലെ സംബന്ധിച്ച് ഇരുപത് മണ്ഡലങ്ങളിലും വിജയിക്കും എന്നുള്ള കാര്യത്തിന് ഒരു തർക്കവും ഇല്ല. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിപ്പോൾ അവരുടെ ചിഹ്നം നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതെല്ലാം കണ്ടപ്പോൾ ഒരു അലർജി പൂണ്ടിട്ടാവാമെന്നാണ് ഞങ്ങളൊരു ഉദ്ദേശം. നമ്മൾ കണ്ടിട്ടില്ല. എന്നാണെങ്കിലും ഈ കാണിച്ചത് വളരെ മോശപ്പെട്ട ഒരു പണിയാണ്. ജനങ്ങളുടെ മനസ്സിൽ പോസ്റ്ററിലല്ല വോട്ടിരിക്കുന്നത്, ജനങ്ങളുടെ മനസ്സിലാണ്. അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുന്നണി തന്നെ ഇവിടെ വിജയിക്കുള്ളൂ. കേരളത്തിൽ ഇരുപത് സീറ്റ് യു ഡി എഫിനും ഉണ്ടാവും. ഇന്ത്യ മുന്നണി അധികാരത്തിലും വരും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു റോളും എൽ ഡി എഫിനില്ല.
ഇതിന് മുമ്പും സമാനമായ രീതിയിൽ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കപ്പെട്ടിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.